പെരുമ്പാവൂരിനടുത്ത് paniyelipporu വിനോദസഞ്ചാര കേന്ദ്രത്തിൽ കടന്തൽ കുത്തേറ്റ് നിരവധി വിനോദസഞ്ചാരികൾ വലഞ്ഞു. യഥോചിതം ആശുപത്രിയിലെത്തിക്കാനോ പ്രഥമ ശുശ്രൂഷ ചെയ്യുവാനോ തയ്യാറാകാതെ ഇക്കോ ടൂറിസം ഉദ്യോഗസ്ഥർ വിമുഖത കാട്ടി മൊബൈൽ കണ്ടിരുന്നു എന്ന് കുത്തേറ്റവർ ആരോപിക്കുന്നു.
പ്രശ്നമില്ല. ഒരുപാട് അവർ വരുന്ന ആളെങ്കിലും ഇവിടെ തടഞ്ഞു നിർത്തണ്ടേ?
അത് പോലും ചെയ്തിട്ടില്ല. അതാണ് നമ്മൾ പറഞ്ഞത്.
ജസ്റ്റ് ഇൻഫോം ചെയ്തിട്ട് വരുന്ന ആളുകളെ ഇവിടുന്ന് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണ്ടേ?
അല്ലാണ്ട് നിങ്ങൾ അറിഞ്ഞിട്ട് ആ സമയത്ത് നമ്മൾ ആ ഞങ്ങൾ അവിടെ അറിഞ്ഞ് ചെന്നപ്പോ തന്നെ കണ്ടപ്പോ നമ്മൾ പറഞ്ഞപ്പോ അവര് അത് ഏതോ ഈച്ച പ്രാണിയാണെന്ന് പറഞ്ഞ അവര് കൂട്ടിലാണ്ട് വിട്ടേ.
ആളുകളെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യിക്കണ്ടേ? പെട്ടെന്ന് വിളിച്ചു പറഞ്ഞിട്ട്.
അത് അതാണ് ചെയ്യേണ്ടത്.
പറയണ്ടേ?
ആ പറയണം.
ആ
ഇതിനൊരു സ്റ്റാഫ്മാരൊരു ഇതെടുക്കണില്ലേട്ടാ.
ആ
ഉണ്ടെങ്കിലും അതൊന്നൊരു മുന്നറിയിപ്പ് എടുക്കണ്ടേ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവര് വരണ്ടേ?
അവര് ഫോൺ ചെയ്തിരിക്കുക വെറുതെ.
അവര് വന്നിട്ടില്ലേ?
ഫോൺ ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ.
പിന്നെ ആൾക്കാരെ വീട്ടിൽ ഇത് അങ്ങനെ പറയണോ?
നിങ്ങളെ കുത്തിയാർന്നോ?
ഒന്നുമില്ല. ഞങ്ങൾ കുത്തിയിരുന്നു.
ഞങ്ങള് ഈ ആളെ
എന്റെ മൂന്ന്
ആ ആ
മൂന്നാല് സ്ഥലത്ത് കുത്തിണ്ട്, കുത്തിണ്ട്,
മൂന്നാല് ആൾക്കാരായി.
ആഹാ
ഇയാളെയും കുത്തിണ്ട്, ഇവർക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് കുത്തി. പിന്നെ ദേ ഈ കുട്ടി കുത്തിണ്ട്.
ആഹാ
ഞങ്ങളുടെ ഗാങ്ങിലുള്ളവർ അവരൊക്കെ.
നിങ്ങളെ മോളിൽ നിന്നാണോ പോയേ? അതെ.
ഞങ്ങൾ കേറി
ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല.
ആ ഈ കടന്നൽ കുത്തിയുമ്പോൾ നിങ്ങൾക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വല്ലതും ഉണ്ടായോ?
ഇല്ല, ഇല്ലില്ല, ഞങ്ങൾ തന്നെ ഓടിപ്പോരെ ചെയ്തത്.
സ്റ്റാഫ്മാരെ എനിങ്ങണില്ല ഫോൺ ചെയ്തോണ്ടിരിക്കും.
ഇവർ ഫോൺ ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ.
അവിടെ ഇടയിലുണ്ടല്ലോ ഓരോ കാട് കാട്.
ആ.
ആ.
കൊട്ടാരക്കര സദാനന്ദപുരത്ത് ആംബുലൻസും കോഴികളെ കയറ്റി വന്ന മിനി ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് ആംബുലൻസിലുണ്ടായിരുന്ന മരുതിമൂട് സ്വദേശി അറുപത്തഞ്ച് വയസ്സുള്ള തമ്പി, ഭാര്യ ശ്യാമള, കോഴിവണ്ടിയിലെ രണ്ട് ബംഗാളി സ്വദേശികളും മരിച്ചു. ഹൃദ്രോഗിയായിരുന്ന തമ്പി ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ആംബുലൻസിൽ കൊണ്ടുപോകും വഴിയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളുടെയും മുൻവശം തമ്മിൽ കുരുത്തു കൂടിയിരുന്നു.
ആംബുലൻസ് ആദ്യം ഇവിടെ മാറ്റുകയാണ്. വാഹനങ്ങളുടെ പാർട്സുകളൊക്കെ തന്നെ റോഡിൽ ഇളകി പറിച്ച് കിടക്കുകയാണ്.
ഫയർഫോഴ്സും പോലീസും നാട്ടുകാരും ഉടൻ സംഭവ സ്ഥലത്തെത്തി ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനം നടത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു.